Hi all, welcome to Entri app. Entri ആപ്പിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ പേര് വിശ്വനാഥ്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, അപ്കമിങ് ഇവന്റ്സ് ആൻഡ് ടൂർണമെന്റ്സ്. അതായത് ഇനി വരാൻ പോകുന്ന കായിക രംഗത്തെ പ്രധാനപ്പെട്ട ടൂർണമെന്റുകളും അതിന്റെ വേദികളുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് ഒരു മാർക്ക് കൃത്യമായിട്ട് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു ചോദ്യമാണ്, ഏതെങ്കിലും ഒരു കായിക ഇനവുമായി ബന്ധപ്പെട്ട് ഇനി വരാൻ പോകുന്ന വേദികളെ സംബന്ധിച്ച്. ഇത് നമുക്ക് പഠിക്കാൻ കഴിയുന്നത് പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിൽ ഇതിനെ സംബന്ധിച്ചുള്ള എന്താണ് ഓരോ അതുമായി ബന്ധപ്പെട്ട കായിക മേഖലയിലെ റെഗുലേറ്റിംഗ് അതോറിറ്റീസ് എന്ത് പറയുന്നു, ഇതിന്റെ വരുമ്പോൾ നമുക്കിത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അവരുടെ പത്രക്കുറിപ്പുകളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് ടൂർണമെന്റുകളും അതിന്റെ വേദികളും വളരെ പെട്ടെന്നൊന്ന് പഠിച്ചു പോകാം, അല്ലെ? ഫസ്റ്റ് വൺ, ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഇനി സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട വേദികളാണ്. 2025 ആരംഭിക്കാൻ പോവുകയാണ്. 2025 അങ്ങോട്ട് ആരംഭിക്കുമ്പോൾ തന്നെ എന്താണ് ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന 2025 ICC men's champions trophy, അല്ലെ? ICC men's champions trophy ആരംഭിക്കാൻ പോവുകയാണ്. ICC men's champions ട്രോഫിയുടെ ഇതുവരെയുള്ള വേദി എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. ഞാൻ എടുത്തു പറയുന്നു, ഇതുവരെയുള്ള വേദി എന്താണ്? പാകിസ്ഥാനാണ്. പാകിസ്ഥാനിൽ ICC men's champions trophy നടക്കുന്നത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കാര്യം പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം 8 ആണ്. 8 രാജ്യങ്ങളിൽ ഒന്നായിട്ടുള്ള ഇന്ത്യ പാകിസ്ഥാനിലെ മത്സരങ്ങളിൽ പങ്കെടുക്കില്ല എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ ടീമിന് പാകിസ്ഥാൻ വിസിറ്റ് ചെയ്യുന്നതിനുള്ള അനുമതി നിഷേധിച്ചിട്ടുമുണ്ട്. അപ്പൊ ഇന്ത്യൻ BCCIക്ക് അതിന് താല്പര്യമില്ല. ഇപ്പോൾ ഏറ്റവും അവസാനമായെന്നുള്ള രീതിയിൽ എന്താ ചെയ്യുന്നു, വിദേശകാര്യ മന്ത്രാലയവും അതിന് ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് സുരക്ഷാ കാരണങ്ങളാൽ പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി 7 രാജ്യങ്ങളും വരുവാനായിട്ട് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഇംഗ്ലണ്ടും ചെറിയ രീതിയിലുള്ള സുരക്ഷാ ആശങ്കകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പങ്കുവച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം നമ്മുടെ Indian team, BCCI Indian team എങ്ങോട്ട് പോകാറില്ല, പാകിസ്ഥാനിലേക്കുള്ള ടൂർണമെന്റിലേക്ക് പോകില്ല. പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട് പല ടൂർണമെന്റുകൾ, ഇതിന് ശേഷം പല ടൂർണമെന്റുകൾക്കും ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്, അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ 15 മത്സരങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക, അല്ലെ? 15 മത്സരങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ദീർഘനാളുകൾക്ക് ശേഷമാണ് ICC men's champions trophy നടക്കുന്നത്. അവസാനം നടന്നത് 2017-ലാണ്. 17-ലെ വിന്നേഴ്സ് പാകിസ്ഥാനായിരുന്നു. ഇന്ത്യയെ ഫൈനലിൽ പരാജയപ്പെടുത്തി പാകിസ്ഥാനാണ് എന്ത് നേടിയത്, അന്ന് കിരീടം നേടിയിട്ടുള്ളത്. അപ്പം ഹോസ്റ്റ് പാകിസ്ഥാൻ തന്നെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട. പിന്നെ ഇന്ത്യയുടെ മത്സരങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്തിലേക്ക് റീഷെഡ്യൂൾഡ് ചെയ്യുമോ എന്ന് നമുക്ക് ഇപ്പം അല്ലെങ്കിൽ നമ്മൾ ഈ ക്ലാസ് എടുക്കുന്ന സമയത്ത് പറയാനായിട്ട് കഴിയത്തില്ല. കൂടുതൽ വിവരങ്ങൾ അതിനെ സംബന്ധിച്ച് വരുമ്പോൾ, പത്രമാധ്യമങ്ങൾ വരുമ്പോൾ നമ്മളത് കൃത്യമായിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ 2026 ഫെബ്രുവരി മാസത്തിൽ ICCയുടെ മെൻസ് T20 world cup നടക്കുന്നു. നമുക്കറിയാം 2 വർഷത്തിലൊരിക്കലാണ് പുരുഷന്മാരുടെ ഏകദിന Twenty20 ലോകകപ്പ് നടക്കുന്നത്. ഏകദിനമല്ലല്ലോ, Twenty20 ലോകകപ്പ് നടക്കുന്നത്. 2024 വെസ്റ്റ് ഇൻഡീസിൽ വെച്ചിട്ടും അമേരിക്കയിൽ വെച്ച് നടന്ന ടൂർണമെന്റ് ഇന്ത്യ ജേതാക്കളായി അല്ലെ. 2026-ലേക്ക് വരുമ്പോൾ ടീമുകളുടെ എണ്ണം എന്ത് ചെയ്യുകയാണ്? വർദ്ധിക്കുകയാണ്. ആകെ 20 ടീമുകൾ പങ്കെടുക്കും. ആകെ 20 ടീമുകൾ പങ്കെടുക്കും എന്നാണ് എന്താണ് ICC അറിയിച്ചിട്ടുള്ളത്. 55 മത്സരങ്ങൾ ഉണ്ടായിരിക്കും. പ്രത്യേകത എന്താ? ഇന്ത്യയിലും ശ്രീലങ്കയിലും വെച്ചിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അപ്പൊ 2026-ലെ ICC Men's T20 World കപ്പിന്റെ വേദി ഏതാണ്? ഇന്ത്യയും ശ്രീലങ്കയുമാണ്. ഓക്കെ, 2027 ആകുമ്പോഴത്തേക്ക് പുരുഷന്മാരുടെ ഏകദിന ലോകകപ്പിന്റെ സമയമാവും. അത് 4 വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്. 2023-ല് അവസാനമായി നടന്നു അല്ലെ, ഇന്ത്യയിൽ വെച്ചിട്ടാണ് നടന്നത്. 2027-ലാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇനിയും ഒരു അല്ലെ 3 വർഷത്തോളം ഉണ്ട് അതിന്. അപ്പം അത് ആഫ്രിക്കയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ആഫ്രിക്കയിലെ പ്രധാന ക്രിക്കറ്റ് രാജ്യങ്ങളായിട്ടുള്ള സൗത്ത് ആഫ്രിക്ക, സിംബാബ്വെ, നമീബിയാണ് വേദി അല്ലെ. സൗത്ത് ആഫ്രിക്ക, സിംബാബ്വെ, നമീബിയാണ് വേദി. എത്ര ടീമുകൾ പങ്കെടുക്കുമെന്നോ അല്ലെങ്കിൽ അതിന്റെ ഷെഡ്യൂളുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. 2026-ലെ ICC Men's T20 World കപ്പിന് ശേഷം 2028-ലായിരിക്കും ICCയുടെ മെൻസ് T20 World Cup നടക്കുന്നത്. അത് ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും വെച്ചിട്ടായിരിക്കും. എവിടെ വെച്ചിട്ടായിരിക്കും? ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും വെച്ചിട്ടുള്ളതായിരിക്കും. ഓക്കെ, മത്സരങ്ങളുടെ കാര്യങ്ങൾ കഴിയുന്നില്ല. 2029-ൽ ICCയുടെ men's champions trophy India host ചെയ്യും. അതായത് 2025-ല് പാകിസ്ഥാനിൽ വെച്ച് നടക്കുന്നു. അടുത്തത് പിന്നെ നടക്കാൻ പോകുന്നത് 2029-ലാണ്, 4 വർഷത്തിലൊരിക്കലാണ്. അപ്പൊ 2029-ന്റെ വേദി ഏതാണ്? ഇന്ത്യയാണ്. 2028-ല് ICC Men's T20 World Cup നടന്നതിന് ശേഷം 2030-ൽ എന്ത് ചെയ്യുന്നു? ICC Men's T20 World Cup 2 വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ്. അത് ഇംഗ്ലണ്ട്, വെയിൽസ്, അയർലൻഡ്, സ്കോട്ട്ലൻഡ് ഇത്രയും പ്രവിശ്യകളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇംഗ്ലണ്ട് ആൻഡ് വെയിൽസ് എന്നങ്ങ് ഒന്നിച്ചങ്ങ് പഠിക്കാം. England and Wales, Ireland and Scotland ഇത്രയും പ്രദേശങ്ങളിൽ വെച്ചിട്ടാണ് 2030-ലെ ICC Men's T20 World Cup നടക്കുന്നത്. അപ്പൊ 2027-ലാണ് 2027-ലെ വേദി നമ്മൾ പഠിച്ചിരുന്നു അല്ലെ, ഏകദിന ലോകകപ്പിന്റെ വേദി നമ്മൾ പഠിച്ചിരുന്നു, ODI world കപ്പിന്റെ വേദി പഠിച്ചിരുന്നു. 2031-ലെ ODI world കപ്പിന്റെ തീയതി അല്ലെ വേദിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയും ബംഗ്ലാദേശുമാണ്. അത് ഇന്ത്യയും ബംഗ്ലാദേശുമാണ്. ഒന്ന് ബ്രീഫ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ 2027-ല് എന്ത് നടക്കുന്നുണ്ട്? 2027-ൽ ഏകദിന ലോകകപ്പ് നടക്കുന്നുണ്ട്. 2027 ഏകദിന ലോകകപ്പ് നടക്കുന്നുണ്ട്. South Africa, Zimbabwe, Namibia. 2031-ൽ ഏകദിന വേൾഡ് കപ്പ് നടക്കുന്നുണ്ട്, 4 വർഷം കഴിയുമ്പോൾ അല്ലയോ? ഇന്ത്യയും ബംഗ്ലാദേശുമാണ് ഹോസ്റ്റ് ചെയ്യുന്നത് അല്ലെ. 2026-ല് T20 World Cup India, Sri Lanka. 2028-ലെ T20 World Cup Australia, New Zealand. 2030-ലെ അല്ലെ 2030-ലെ T20 World Cup England, Wales, Ireland, Scotland. Okay, 2025-ൽ champions trophy Pakistan, 2029-ൽ India. Okay, ഇങ്ങനെ എന്ത് ചെയ്യുക, അതൊരു ഓർഡർ ആയിട്ട് കൃത്യമായിട്ട് നമുക്ക് ഓർത്തു വെക്കാം അല്ലെ. ഈ ടേബിളിനകത്തൂടെ കൃത്യമായിട്ട് ഓർത്തു വെക്കാം. ക്രിക്കറ്റിലെ വിശേഷങ്ങൾ തീരുന്നില്ല. വനിതകളുടെ കാര്യം വരികയാണ്. 2025 വനിതാ ODI world cup ഉണ്ട് അല്ലെ? ഏത് രാജ്യത്ത് വെച്ചാണ് നടക്കുന്നത്? ഇന്ത്യയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിരിക്കും വേൾഡ് കപ്പ് വരുന്നത്. അതിന്റെ ഷെഡ്യൂൾഡ് വന്നിട്ടുണ്ട്. 2026 ICC women's T20 world cup 2026 നടക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? അതിന്റെ വേദി എന്ന് പറയപ്പെടുന്നത് ഇംഗ്ലണ്ടാണ്. അത് 2 വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്. 2024 ബംഗ്ലാദേശിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു. പക്ഷേ UAE മത്സരങ്ങൾ എന്ത് ചെയ്തു? റീഷെഡ്യൂൾഡ് ചെയ്തു അല്ലെ? ഇതാ നടക്കുന്നുണ്ട്. UAE മത്സരങ്ങൾ എന്ത് ചെയ്യപ്പെടുകയുണ്ടായി? റീഷെഡ്യൂൾഡ് ചെയ്യുകയുണ്ടായി. അപ്പം ബംഗ്ലാദേശിലെ ആഭ്യന്തര യുദ്ധങ്ങളൊക്കെ കാരണം ന്യൂസിലാൻഡ് ചാമ്പ്യന്മാരായി. ഇനി 2026 ഇംഗ്ലണ്ടിൽ വെച്ചിട്ടായിരിക്കും നടക്കുന്നത്. 2027 ICC women's champions trophy ശ്രീലങ്കയിൽ വെച്ചിട്ട് നടക്കും. ശ്രീലങ്കയിൽ വെച്ചിട്ട് നടക്കും. അപ്പോൾ വനിതകളുടെ ടൂർണമെന്റുമായി ബന്ധപ്പെട്ട പുരുഷന്മാരെയും വനിതകളുടെയും ഇനി അപ്കമിങ് ക്രിക്കറ്റ് ടൂർണമെന്റുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കണ്ടന്റുകൾ ഇതാണ്. പിന്നീട് ഏഷ്യ കപ്പിന്റെ വേദി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ ഇടയ്ക്ക് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. 2025 ഏഷ്യൻ T20 ചാമ്പ്യൻഷിപ്പാണ് നടക്കുന്നത്. ഹോസ്റ്റ് നേഷൻ ഏതാണ്? ഇന്ത്യയാണ്. 2027 ഏഷ്യ കപ്പിന്റെ ODI വേർഷനാണ് നടക്കുന്നത്. വേദി ഏതാണ്? ഇംഗ്ലണ്ടാണ് വേദി. സോറി, ഇംഗ്ലണ്ട് അല്ല, ബംഗ്ലാദേശാണ് വേദി. 2029 T20I format നടക്കുന്നുണ്ട്. പാകിസ്ഥാനാണ് വേദി. 2031 ODI ഫോർമാറ്റാണ്, ശ്രീലങ്കയിലാണ്. മനസ്സിലായല്ലോ? ശ്രീലങ്കയിലാണ് നടക്കുന്നത്. അപ്പൊ 2025 ഏഷ്യ കപ്പിന്റെ വേദി ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ്. 2027 വേദി ബംഗ്ലാദേശാണ്. 29 പാകിസ്ഥാൻ, 31 Sri Lanka. Asia cup Asian cricket രാജ്യങ്ങൾ മാത്രമായിരിക്കും പങ്കെടുക്കുന്നത് അല്ലെ? നിലവിലെ ഏഷ്യ കപ്പ് ചാമ്പ്യന്മാർ ഇന്ത്യയാണ് അല്ലെ? നിലവിലെ ഏഷ്യ കപ്പ് ചാമ്പ്യന്മാർ ഇന്ത്യയാണ്. ഫൈനൽ നടന്നത് എവിടെ വെച്ചിട്ടായിരുന്നു? കഴിഞ്ഞ വർഷത്തെ 2023 ഫൈനൽ നടന്നത് നമ്മളുടെ കൊളംബോയിലെ R Premadasa സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു. അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. 2023 വേദി പാകിസ്ഥാനായിരുന്നു. ഇന്ത്യയിലെ മത്സരങ്ങൾ റീഷെഡ്യൂൾഡ് ചെയ്ത് വന്നപ്പോൾ എന്ത് ചെയ്തു? ഫൈനൽ ഉൾപ്പെടെ പാകിസ്ഥാനിൽ നിന്ന് മാറ്റം, ഇന്ത്യ ഫൈനലിൽ വന്നുകൊണ്ട് ഫൈനൽ ഉൾപ്പെടെ പാകിസ്ഥാനിൽ നിന്ന് മാറ്റേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വരികയുണ്ടായി. അപ്പോൾ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു വേദി ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ സംസാരിക്കുന്ന സമയം അല്ലെങ്കിൽ നമ്മൾ ഈ ക്ലാസ് എടുക്കുന്ന സമയം വരെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലും അതുപോലെ തന്നെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലും വിവിധ ക്രിക്കറ്റ് റെഗുലേറ്റിംഗ് ബോഡീസും പ്രഖ്യാപിച്ചിട്ടുള്ള വേദികൾ ഇതാണ്. ഓക്കെ, നമുക്ക് നേരെ ഇനി എങ്ങോട്ട് പോകാം? ഫുട്ബോളിലേക്ക് പോകാം അല്ലെ? ഫുട്ബോളിലേക്ക് പോകാം. 2025 ആരംഭിക്കുന്നത് തന്നെ ഫിഫ ക്ലബ് വേൾഡ് കപ്പിലൂടെയാണ്. ആദ്യമായിട്ടാണ് FIFA club world cup organise ചെയ്യുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള വേൾഡ് കപ്പ് ഫിഫ നേരത്തെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ഫിഫയുടെ ക്ലബ്ബ് വേൾഡ് കപ്പ്, അതായത് ഒരു റൗണ്ട് റോബിൻ മെത്തേഡിൽ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് എന്ന് പറയുന്നത് പരിപാടി നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ടൂർണമെന്റ് ആയിട്ട് അതങ്ങനെ മാറിയിട്ടില്ല. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കപ്പടിക്കാവുന്ന ഒരു ടൂർണമെന്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ പ്രഥമ FIFA club world cup rescheduled model 2025 എവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്?
USA-യിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. എവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്? USA-യിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. 2025 തന്നെ FA cup ടൂർണമെന്റിന്റെ ഫൈനൽ വേദിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് വെംബ്ലി സ്റ്റേഡിയം ലണ്ടനാണ്. നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന football ടൂർണമെന്റ് ആണ് FA cup. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന football ടൂർണമെന്റ് ആണ് FA cup. ആ FA കപ്പിന്റെ വേദി എന്ന് പറയപ്പെടുന്നത് ഏതാണ്? വെംബ്ലി സ്റ്റേഡിയം ലണ്ടനാണ്. 2025 UEFA champions league final നടക്കുന്നു. അതായത് യൂറോപ്പിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ അല്ലെങ്കിൽ രാജ്യങ്ങളിലെ ക്ലബ്ബുകൾ പങ്കെടുക്കുന്ന അല്ലെ UEFA champions league ഫൈനലിന്റെ വേദിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത് ജർമ്മനിയിലെ അലിയൻസ് അരീന മ്യൂണിച്ചാണ്. മനസ്സിലായല്ലോ? അലിയൻസ് അരീന അറിയാമല്ലോ, ബയേൺ മ്യൂണിക് എന്ന് പറയപ്പെടുന്ന ഐതിഹാസികമായിട്ടുള്ള ക്ലബിന്റെ ഹോം ഗ്രൗണ്ട് ആണ്. അവിടെ ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇതും എന്താണ് ഇപ്പോൾ ഈ വർഷത്തെ UEFA champions ലീഗും പ്രത്യേകമായിട്ടുള്ള ഇതുവരെയുള്ള എന്താണ് ഹോം എവേ മാച്ചസ് എന്നുള്ള ആ ഒരു സിസ്റ്റമൊക്കെ മാറി മറ്റൊരു മേഖലയിലേക്കാണ് എന്ത് ചെയ്തിട്ടുള്ളത്, വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതിന്റെ ഫൈനൽ നടക്കുന്നത് 2025 എവിടെ വെച്ചിട്ടാണ്? ജർമ്മനിയിലെ അലിയൻസ് അറീനയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. 2024 UEFA champions league നേടിയത് റയൽ മാഡ്രിഡ് എന്ന് പറയപ്പെടുന്ന ക്ലബ്ബാണ്. ഏത് ക്ലബ്ബാണ്? റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ക്ലബ്ബാണ്. ഓക്കെ, അടുത്ത പോയി കഴിഞ്ഞാൽ 2025 FIFA under 20 world cup ഉണ്ട്. ഇതുപോലെയുള്ള ചോദ്യങ്ങൾ അത്ര പോപ്പുലർ അല്ലാത്ത ചോദ്യങ്ങളും നോക്കിക്കൊണ്ട് പോകണം. FIFA under 20 world cup 2025 എവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്? ചിലിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. 2025 ആഫ്രിക്കൻ നേഷൻസ് കപ്പ് ഉണ്ട്. ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻ, അതായത് നമുക്കറിയാലോ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഉണ്ട്, അത് ഏഷ്യൻ football രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. യൂറോ കപ്പ് ഉണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്. കോപ്പ അമേരിക്ക ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. കോൺകാഫ് നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളാണ് പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ ആഫ്രിക്കൻ വൻകരയിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ അല്ലെങ്കിൽ ആഫ്രിക്കൻ വൻകരയിലെ football രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് ആണ് ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസ്. അത് 2025-ലുണ്ട്. അത് മൊറോക്കോയിൽ വെച്ചിട്ടാണ് അതിന്റെ വേദി. മനസ്സിലായല്ലോ? 2026 ഫിഫ വേൾഡ് കപ്പ് ഉണ്ട് അല്ലെ? 2026 എന്തുണ്ട്? ഫിഫ വേൾഡ് കപ്പ് ഉണ്ട്. ആ ഫിഫ വേൾഡ് കപ്പിന്റെ വേദി എന്ന് പറയുന്നത് USA, Canada, മെക്സിക്കോയാണ് അല്ലെ? 48 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ആദ്യത്തെ ഫിഫ വേൾഡ് കപ്പാണ് അല്ലെ? ഇതുവരെ എന്താണ് 32 രാജ്യങ്ങളാണ് പങ്കെടുത്തിരുന്നത്. ഇനി മുതൽ 48 രാജ്യങ്ങളായിരിക്കും പങ്കെടുക്കുന്നത്. USA, Canada, മെക്സിക്കോയാണ്. 2027 AFC Asian കപ്പിന്റെ വേദി സൗദി അറേബ്യയാണ്. 2027 തന്നെ വിമൻസ് വേൾഡ് കപ്പ് ഉണ്ട്. വനിതകളുടെ football വേൾഡ് കപ്പിന്റെ വേദി ബ്രസീലിലാണ്. പുരുഷന്മാരുടെ football വേൾഡ് കപ്പ് 2026 വേദി മൂന്ന് രാജ്യങ്ങൾ, USA, Canada, Mexico. 2027 women's വേൾഡ് കപ്പ് നടക്കുന്നത്. അതിന്റെ വേദി എവിടെയാണ്? ബ്രസീലാണ്. എവിടെയാണ് വേദി? ബ്രസീലാണ് നടക്കുന്നത്. ഓക്കെ, 2027 ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസ്, അതായത് നേരത്തെ നമ്മൾ 2025 പഠിച്ചു കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞുള്ള ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിന്റെ വേദി വന്നിട്ടുണ്ട്. കെനിയ, ടാൻസാനിയ, ഉഗാണ്ടയിൽ വെച്ചിട്ടാണ് നടക്കുന്നത് അല്ലെ? യൂറോ കപ്പ് 2024 ഉണ്ടായിരുന്നു, ജർമ്മനിയിൽ വെച്ചിട്ടാണ് നടന്നത്. 4 വർഷം കഴിഞ്ഞ് അടുത്ത എവിടെ വെച്ചിട്ട് നടക്കുന്നു? 2028 UK Ireland host ചെയ്യും. UKയും അയർലൻഡും ഹോസ്റ്റ് ചെയ്യും. 2026 ഫിഫ വേൾഡ് കപ്പ് കഴിഞ്ഞാൽ അടുത്ത വേൾഡ് കപ്പ് 2030-ലാണ്. ഈ വേൾഡ് കപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? 2030 ഫിഫ വേൾഡ് കപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഫിഫ വേൾഡ് കപ്പിന്റെ 100th anniversary ആണ്. കൃത്യമായിട്ട് അത് ഓർത്തു വെക്കണം. ഫിഫ വേൾഡ് കപ്പിന്റെ 100th anniversary world cup നടക്കുന്നത് 2030. അതുകൊണ്ട് തന്നെ ഈ ആനിവേഴ്സറി സെലിബ്രേഷൻ, ആനിവേഴ്സറി മത്സരങ്ങൾ, ഫൈനൽ ഉൾപ്പെടെയുള്ള മത്സരങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത് 6 രാജ്യങ്ങളെയാണ് ഈ 2030 ഫിഫ വേൾഡ് കപ്പ് ഹോസ്റ്റ് ചെയ്യാനായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 6 രാജ്യങ്ങളുടെ നമ്പേഴ്സ് അല്ലയോ, അത് എത്ര രാജ്യങ്ങളാണ് ഹോസ്റ്റ് ചെയ്യുന്നുള്ളതിനെ കൃത്യമായിട്ട് ഓർത്തു വെച്ചാൽ ഒരു മാർക്ക് നമുക്ക് ഉറപ്പാണ്. 6 രാജ്യങ്ങളാണ്. ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് ചോദിച്ചാൽ Spain, Portugal, Morocco, Uruguay, Paraguay, Argentina. അതായത് 1930 പ്രഥമ ഫിഫ വേൾഡ് കപ്പ്, അന്ന് ഫിഫ വേൾഡ് കപ്പ് ഒന്നും പേരില്ല, ജൂൾസ് റിമെറ്റ് ട്രോഫി എന്നാണ് പേര്. അത് ഉറുഗ്വേയിൽ വെച്ചിട്ടാണ് നടന്നത്. ആദ്യത്തെ ചാമ്പ്യന്മാരും ഉറുഗ്വേയാണ്. അപ്പോൾ ഈ ഉറുഗ്വേ, പരഗ്വേ, അർജന്റീന രാജ്യങ്ങളിൽ വെച്ചിട്ട് ഇതിന്റെ എന്താണ് ഈ സെനറ്ററി സെലിബ്രേഷനും സെനറ്ററി സെലിബ്രേഷൻ മത്സരങ്ങളുമാണ്. അത് ഫിഫ വേൾഡ് കപ്പിന്റെ ഭാഗമായിട്ടുള്ള മത്സരങ്ങൾ തന്നെയാണ്. പിന്നീട് ഫൈനൽ ഉൾപ്പെടെയുള്ള വേദികൾ വരുന്നത് ഇപ്പോൾ ഉള്ള ഒരു പുറത്ത് 2030 ഇനിയും എന്താണ് കുറച്ച് വർഷങ്ങളുടെ 6 വർഷങ്ങളോളം ഉണ്ട് നടക്കാനായിട്ട്. വേദി ഉൾപ്പെടെ ഫൈനൽ ഉൾപ്പെടെയുള്ള വേദികളൊക്കെ വരുന്നത് സ്പെയിൻ ആകും എന്നൊരു റൂമറുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫിഫ വേൾഡ് കപ്പ് 2030 മുന്നോടിയായിട്ട് സ്പെയിനിലെ പ്രധാനപ്പെട്ട football മൈതാനങ്ങളെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, പുതുതായിട്ട് റീകൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സ്പെയിൻ തന്നെയായിരിക്കും. അപ്പോൾ റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ഐതിഹാസിക ക്ലബിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള സാന്റിയാഗോ ബെർണബെയുവും അതുപോലെ തന്നെ FC Barcelona, സ്പെയിനിലെ പ്രസിദ്ധമായിട്ടുള്ള ക്ലബ്ബുകളിലെ അവരുടെ ക്യാമ്പ് ന്യൂ പോലെയുള്ള സ്റ്റേഡിയങ്ങളൊക്കെ എന്ത് ചെയ്യും, ക്യാമ്പ് ന്യൂ വളരെ പ്രസിദ്ധമായിട്ടുള്ള സ്റ്റേഡിയമാണ്. അതൊക്കെ നമ്മൾ ഈ ക്ലാസ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്താണ് 2025 കൂടി പുതുക്കി പണിഞ്ഞ് അല്ലെങ്കിൽ അത് വരുന്നത് ഈ 2030 വേൾഡ് കപ്പിന്റെ എന്താണ് ഫൈനൽ സെമി ഫൈനൽ മത്സരങ്ങളൊക്കെ നടത്താനായിട്ടായിരിക്കാം വരുന്നത്. അപ്പോൾ പോർച്ചുഗലും സ്പെയിനും മൊറോക്കോയും നോക്കുമ്പോൾ ഈ പോർച്ചുഗലിലോ സ്പെയിനിലോ ആയിരിക്കും ഫൈനൽ വരുന്നത്. ഫൈനൽ മിക്കവാറും നടക്കാൻ ചാൻസ് സ്പെയിനിൽ തന്നെ ആയിരിക്കണം. സെമി ഫൈനലും ഫൈനലും ഒക്കെ നടക്കാൻ ചാൻസ് സ്പെയിനിൽ തന്നെ ആയിരിക്കണം. Argentina, Paraguay, Uruguay, Morocco, Portugal, Spain 6 രാജ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. 2032 2028 യൂറോ കഴിഞ്ഞാൽ 2032 യൂറോ കപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ഇറ്റലിയും ടർക്കിയുമാണ് വേദികൾ. ഏതൊക്കെയാണ് വേദികൾ? ഇറ്റാലിയും ടർക്കിയുമാണ് വേദികൾ. 2030 ഫിഫ വേൾഡ് കപ്പ് കഴിഞ്ഞാൽ പിന്നെ 2034. അപ്പൊ 26 FIFA World Cup Mexico, Canada, USA. 2030 നോക്കുകയാണെങ്കിൽ Uruguay, Paraguay, Argentina, Morocco, Portugal, Spain അല്ലെ. പിന്നീട് 4 വർഷം കഴിഞ്ഞ് 2034 ഫിഫ വേൾഡ് കപ്പിന്റെ വേദി ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റ തർക്കമില്ലാതെ പറയാം ഏത് വേദിയാണ്, സൗദി അറേബ്യയിൽ വെച്ചിട്ടാണ് അത് നടക്കുന്നത്. എവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്? സൗദി അറേബ്യയിൽ വെച്ചിട്ടാണ് ആ ഒരു ടൂർണമെന്റ് നടക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഫുട്ബോളുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് സമ്മർ ഒളിമ്പിക്സ് നോക്കാം. 2024 അല്ലെ 33ാം സമ്മർ ഒളിമ്പിക്സ് പാരീസ് ഫ്രാൻസിൽ വെച്ച് എന്ത് ചെയ്തു, കൺക്ലൂഡ് ചെയ്തു. അടുത്ത 2028 ലോസ് ഏഞ്ചൽസ് അല്ലെ, യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വെച്ചിട്ടായിരിക്കും അടുത്ത് നടക്കുന്നത്. 2032 ബ്രിസ്ബെയിൻ ഓസ്ട്രേലിയയിൽ വെച്ചിട്ടായിരിക്കും നടക്കുന്നത്. 2036 വേദി ഫെബ്രുവരിയോടൊക്കെ അനൗൺസ് ചെയ്യും. നമ്മൾ ഇന്ത്യ പ്രധാനപ്പെട്ട ഒരു കണ്ടന്ററായിട്ട് നിൽക്കുന്നു എന്നൊക്കെ പറയുന്നു. 2032 വരെയുള്ള വേദിയാണ് IOC, international Olympic committee ഇതുവരെ എന്ത് ചെയ്തിട്ടുള്ളത്, അനൗൺസ് ചെയ്തിട്ടുള്ളത്. സമ്മർ ഒളിമ്പിക്സ് എവിടെ വെച്ച് നടക്കുന്നു? അവിടെ വെച്ച് തന്നെയാണ് സമ്മർ പാര ഒളിമ്പിക്സും നടക്കുന്നത്. 2024 പാരീസ് ഫ്രാൻസ് കൺക്ലൂഡ് ചെയ്തു. 2028 ലോസ് ഏഞ്ചൽസിൽ വെച്ചിട്ടാണ്. 2032 ബ്രിസ്ബെയിൻ ഓസ്ട്രേലിയ തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ വിന്റർ ഒളിമ്പിക്സ് ഉണ്ട്.
2026-ലാണ് ഇനി അടുത്ത വിന്റർ ഒളിമ്പിക്സ് നടക്കുന്നത് അല്ലെ. 2026-ലെ വിന്റർ ഒളിമ്പിക്സ് നടക്കുന്നത് മിലാൻ ആൻഡ് കോർട്ടീന ഇറ്റലിയിൽ വെച്ചിട്ടാണ്. 2030-ൽ ഫ്രഞ്ച് ആൽപ്സ് പർവ്വതനിരകളിൽ വെച്ച് നടക്കും, ഫ്രാൻസിൽ വെച്ചിട്ട്. 2034-ൽ സാൾട്ട് ലേക്ക് സിറ്റി യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പം വിന്റർ ഗെയിംസ്, അതായത് വിന്റർ ഒളിമ്പിക് ഗെയിംസ് അത്ര നമ്മൾ പ്രാധാന്യത്തോടെ നമ്മൾ പഠിച്ചുകൊണ്ട് പോകാറില്ല അല്ലെ. 2026-ലെ ഇതിനോടകം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, എക്സാമിനേഷന് ചോദിച്ചിട്ടുണ്ട്. Degree level പ്രിലിംസ് എക്സാമിനേഷൻ ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ന്യൂമറസ് ടൈം എന്താണ് റിപ്പീറ്റ് ചെയ്ത ചോദ്യമാണ് വിന്റർ ഗെയിംസ് അല്ലെങ്കിൽ വിന്റർ ഒളിമ്പിക്സ് ഗെയിംസിന്റെ വേദി. അപ്പം അതിന്റെ അത് നോക്കിക്കൊണ്ട് പോവുക. വിന്റർ പാരാലിമ്പിക്സ് ഗെയിംസ് ഉണ്ട്. വിന്റർ പാരാലിമ്പിക്സ് ഗെയിംസ് എന്ത് തന്നെയാണ്, അതുപോലെ തന്നെ പഠിക്കുക. വിന്റർ ഗെയിംസിന്റെ അതേപോലെ തന്നെ വേദിയിൽ വെച്ചിട്ട് winter Paralympics games 2026 Milan and Cortina, 2030-ൽ French Alps, 2034-ൽ Salt Lake City. So നമ്മളൊന്ന് നോക്കിക്കൊണ്ട് പോയാൽ തന്നെ നമുക്ക് ഉത്തരം പറയാൻ പറ്റും. ഇപ്പം ഒളിമ്പിക്സും പാരാ ഒളിമ്പിക്സും ഒരേ വേദിയിൽ വെച്ചിട്ട് നടക്കുന്നു. വിന്റർ ഒളിമ്പിക്സും വിന്റർ പാരാലിമ്പിക്സും ഒരേ വേദിയിൽ വെച്ചിട്ട് നടക്കുന്നു. അപ്പം എന്താണ്, നമ്മളൊരു ചോദ്യത്തിന് ഉത്തരം പഠിച്ചാൽ അതിന്റെ ഡ്യുവൽ ആസ്പെക്ട് വരുന്നു. രണ്ട് തവണ രണ്ട് മേഖലയിൽ നിന്നും അതുപോലുള്ള ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് ഉത്തരം പറയാനായിട്ട് കഴിയും അല്ലെ. അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. അടുത്തത് നോക്കി കഴിഞ്ഞാൽ സമ്മർ യൂത്ത് ഒളിമ്പിക്സ് 2026-ന്റെ വേദി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചോണേ, ദാക്കർ എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ്, സെനഗലാണ്. അപ്പൊ നമ്മളൊന്ന് ഇത് നമ്മൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഒന്നും കയറത്തില്ല. അത്രയും ഡീപ്പായിട്ട് ആ ഒരു വിഷയത്തെ നോക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പത്രം വായിക്കുമ്പോഴാണ് നമുക്കത് വരുന്നത്. അപ്പം 2026-ലെ സമ്മർ യൂത്ത് ഒളിമ്പിക്സിന്റെ വേദി ഏതാണ്? ദാക്കർ, സെനഗലിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഓക്കെ, അടുത്ത നോക്കി കഴിഞ്ഞാൽ വിന്റർ യൂത്ത് ഒളിമ്പിക്സ് 2024-ല് സൗത്ത് കൊറിയയിലെ ഗാങ്വോണിലാണ്. എവിടെയാണ്? 2024-ലാണ് വിന്റർ യൂത്ത് ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത്. അത് സൗത്ത് കൊറിയയിലെ ഗ്യാങ്വോണിലാണ് എന്ത് ചെയ്യുന്നത്, നടക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അടുത്ത നോക്കി കഴിഞ്ഞാൽ കോമൺവെൽത്ത് ഗെയിംസ്. കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി വലിയ വിവാദം ആയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം 2026-ലെ കോമൺവെൽത്ത് ഗെയിംസിന് യഥാർത്ഥമായി തീരുമാനിച്ചിരുന്ന വേദി എന്ന് പറയപ്പെടുന്നത് ഓസ്ട്രേലിയ ആയിരുന്നു. എന്നാൽ ഓസ്ട്രേലിയ അതിനകത്ത് നിന്ന് പിന്മാറുകയും അവസാനം ഒരു വേദി ഇല്ലാതൊക്കെ നിൽക്കുന്ന സമയത്ത് 2026-ലെ കോമൺവെൽത്തിന് ഔദ്യോഗികമായിട്ടുള്ള വേദിയായിട്ട് വന്നിട്ടുള്ളത് സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ഉറപ്പായിട്ടും ചോദിക്കും. ഓക്കെ, ഈ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ് കോമൺവെൽത്ത്. കോമൺവെൽത്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ, ബ്രിട്ടനും ബ്രിട്ടന്റെ പഴയ കോളനികളിലും ആയിട്ടുള്ള സംഘടനയാണ് കോമൺവെൽത്ത് എന്ന് പറയപ്പെടുന്നത് അല്ലെ. ബ്രിട്ടീഷ് എംപയർ ഗെയിംസ് എന്നറിയപ്പെട്ട ഗെയിമാണ് ഇത്, കോമൺവെൽത്ത് ഗെയിംസ്. അപ്പം അതിന്റെ 2026-ലെ വേദി എവിടെയാണ്? ഗ്ലാസ്ഗോ, സ്കോട്ട്ലൻഡിൽ വെച്ചിട്ടാണ് അത് നടക്കുന്നത്. ഓക്കെ, ഏഷ്യൻ ഗെയിംസ് നമുക്ക് നോക്കാം അല്ലെ. 2022-ലെ ഏഷ്യൻ ഗെയിംസ് 2023-ലാണ് നടന്നത്. അത് ഹാങ്ഷൂവിൽ വെച്ചിട്ടാണ് നടന്നത് നമുക്ക് അറിയാം. 2034 വരെയുള്ള വേദി എന്ത് ചെയ്തിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2026-ലെ വേദി ഇച്ചി നഗോയയാണ്, ജപ്പാനിലെ. എവിടെയാണ്? ഇച്ചി നഗോയ ജപ്പാനാണ്. 2030 ദോഹ ഖത്തറിൽ അല്ലെ, ദോഹയിൽ വെച്ചിട്ട് നടക്കുന്നു. 2034 വേദി റിയാദാണ്. അപ്പൊ ഏഷ്യൻ ഗെയിംസ് ഉറപ്പായിട്ടും ചോദിക്കും. 2026 ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. 2030ഉം 34ഉം പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ അതും കൂടെ പഠിച്ചോണ്ട് പോവുക. 2030 വേദി ദോഹ, 2034 വേദി ഖത്തർ അല്ലെ, ഖത്തർ അല്ല റിയാദ്. 2034 വേദി റിയാദ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ വേൾഡ് ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് 2021 2022 പ്രീവിയസ് ഇയർ ചോദ്യങ്ങളായിരുന്നു. 2024 ടൂർണമെന്റ് നടന്നില്ല. 2025 ടൂർണമെന്റ് പാരീസ് ഫ്രാൻസ് ആണ്. 2026 വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. 2026 വേൾഡ് ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന്റെ വേദിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏത് രാജ്യത്താണ്? ഏത് രാജ്യമാണ് വേദിയായി സെലക്ട് ചെയ്യപ്പെട്ടത്? ഇന്ത്യയാണ്. 2025 പാരീസിലാ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. 2026 ഇന്ത്യയിൽ വെച്ചിട്ടാണ്. ഇന്ത്യയിൽ എവിടെ വെച്ചിട്ടാണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും നല്ലൊരു ബാഡ്മിന്റൺ ഫ്രട്ടേണിറ്റി ഉള്ള ഒരു സ്റ്റേറ്റിൽ വെച്ചിട്ടായിരിക്കും അത് നടക്കുന്നത്. അപ്പോൾ വേൾഡ് ബാഡ്മിന്റൺ ഫെഡറേഷന്റെ വേൾഡ് ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് 2026 വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേദിയാണ്, ഇന്ത്യയാണ്. അപ്പൊ 21 22 ചോദിച്ചിട്ടുണ്ട് നമ്മുടെ പരീക്ഷയ്ക്ക്. 25 26 അതുകൊണ്ട് തന്നെ ചോദിക്കാം. 25-ന്റെ വേദി വെച്ചാൽ പാരീസ്, 26 ഇന്ത്യ. ഇപ്പം ഇന്ത്യ എന്നായിരിക്കും ഹോസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെയും ചോദിക്കാം അല്ലെ. 26 ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്. 2025 ടോക്കിയോ ജപ്പാനാണ് വേദി, 2027 ബെയ്ജിങ് ചൈനയാണ്. അപ്പോൾ രണ്ടും ഇനി വരാൻ പോകുന്ന രണ്ട് വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പുകൾ ഏഷ്യയാണ്. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഏഷ്യൻ രാജ്യങ്ങളിലൊന്നും അത്രത്തോളം അത്ലറ്റിക്സിന് അത്ര പ്രാധാന്യം എന്ത് ചെയ്യാറില്ലായിരുന്നു, കിട്ടാറില്ലായിരുന്നു. പക്ഷെ ഇപ്പം നമുക്കറിയാം ജപ്പാൻ, ചൈന പോലെയുള്ള രാജ്യങ്ങൾ അല്ലെ വളരെ മുൻപന്തിയിലേക്ക് വരുന്നു. ഇന്ത്യയും എന്താണ് മോശമല്ലാത്ത രീതിയിൽ നമ്മളെ കൊണ്ടാവുന്ന പ്രകടനമൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. കാര്യം 2021 നമ്മൾ എന്ത് ചെയ്തു? 2020 ഒളിമ്പിക്സിൽ ആധുനിക ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അത്ലറ്റിക്സിൽ നമ്മളൊരു മെഡൽ, ഗോൾഡ് മെഡൽ നമുക്ക് സ്വന്തമാക്കാനായിട്ട് കഴിഞ്ഞു. പിന്നീട് നമുക്ക് അത്ലറ്റിക്സിൽ നല്ല താരങ്ങൾ, ഇന്റർനാഷണൽ ആയിട്ടുള്ള താരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം പക്ഷേ അപ് ടു മാർക്ക് നമ്മൾ എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പൊ 2027 വേദി ബെയ്ജിങ്, ചൈനയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ വളരെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് അത്ലറ്റിക്സിലൊക്കെ വളരെ നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നോട്ട് വരുന്ന രാജ്യങ്ങളാണ് അല്ലേ. അപ്പൊ 2025 വേദി ടോക്കിയോ ജപ്പാനാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഫിദെ ചെസ് ഒളിമ്പ്യാഡ് അല്ലെ. നമുക്കറിയാം 2024 നടന്ന ബുഡാപെസ്റ്റിൽ വെച്ച് നടന്ന ടൂർണമെന്റ് ഇന്ത്യയാണ് ഓവറോൾ ചാമ്പ്യന്മാരായെന്ന് നമുക്കറിയാം അല്ലെ. അപ്പൊ ഫിദെ ചെസ് ഒളിമ്പ്യാഡ് എവിടെ വെച്ചിട്ടാണ് 2024 നടന്നത്? ബുഡാപെസ്റ്റ് ഹംഗറിയിൽ വെച്ചിട്ടാണ്. 2026 എവിടെ വെച്ച് നടക്കും? ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കെൻഡിൽ വെച്ചിട്ടാണ് നടക്കുന്നത് അല്ലെ. ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കെൻഡിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. 2028 വേദി അബുദാബിയാണ്. ദുബായിലെ അബുദാബിയിൽ വെച്ചിട്ടാണ് UAE Dubai, Abu Dhabi അല്ലെ, അബുദാബിയിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നാഷണൽ ഗെയിംസ് 36ാമത്തെ നാഷണൽ ഗെയിംസ് 2022 ഗുജറാത്തിൽ വെച്ചിട്ട് നടന്നു. 37ാമത്തെ നാഷണൽ ഗെയിംസ് 2023 ഗോവയിൽ വെച്ചിട്ട് നടന്നു. 38ാമത്തത് 2024 നടന്നത്, 2025 ആദ്യമാണ് നടക്കുന്നത്. അതായത് 2024 ആദ്യം 2024 നാഷണൽ ഗെയിംസ് നടത്താൻ കഴിയാത്തത് കൊണ്ട് 2025 ജനുവരി ഫെബ്രുവരി മാസത്തിനായിട്ടാണ് 38ാമത്തെ നാഷണൽ ഗെയിംസ് നടത്താനായിട്ട് തീരുമാനിച്ചത്. വേദി എവിടെയാണ്? ഉത്തരാഖണ്ഡാണ്. എവിടെയാണ്? ഉത്തരാഖണ്ഡ്. ഓർക്കുക, 2024 ആയിരുന്നു നടക്കേണ്ടത്, 2025 മാറുന്നു. 38 നമ്പറാണ്. ഈ നാഷണൽ ഗെയിംസിനെ സംബന്ധിച്ച് പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ കൂട്ടുകാർക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്, നമ്പർ വെച്ചിട്ടാണ് ചോദിക്കുന്നത് അല്ലെ, നമ്പർ വെച്ചിട്ടാണ് ചോദ്യങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഈ 2025 വേദി ഏതാണ്? ഉത്തരാഖണ്ഡാണ്. 38ാമത്തെ നാഷണൽ ഗെയിംസ് ആണ് അല്ലെ, 38ാമത്തെ നാഷണൽ ഗെയിംസ് ആണ്. അടുത്തതെന്ന് നോക്കി കഴിഞ്ഞാൽ മെൻസ് ഹോക്കി വേൾഡ് കപ്പ് നമുക്കൊന്ന് നോക്കാം. 2023 മെൻസ് ഹോക്കി വേൾഡ് കപ്പിന്റെ വേദി ഇന്ത്യ ആയിരുന്നു. ഒഡീഷയിലെ അല്ലെ റൂർക്കേലയിലും ഭുവനേശ്വറിലും ഒക്കെ വെച്ച് നടന്നു. നമുക്കറിയാലോ ഇന്ത്യൻ ഹോക്കിയിൽ വളരെ വലിയ സംഭാവന നൽകുന്ന ഒരു സംസ്ഥാനമാണ് ഒഡീഷ സംസ്ഥാന സർക്കാർ അല്ലെ. അപ്പൊ 2026 വേദി എന്ന് പറയപ്പെടുന്നത് രണ്ട് രാജ്യങ്ങളാണ്, ബെൽജിയവും നെതർലൻഡിലുമാണ് നടക്കുന്നത്. അപ്പൊ ബെൽജിയവും നെതർലൻഡും ഈ ടൂർണമെന്റ് നടത്താനുള്ള വേദി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വേവറിൽ എന്ന് പറയപ്പെടുന്ന സ്ഥലം ബെൽജിയത്തിൽ വെച്ചിട്ടും അതുപോലെ തന്നെ ആംസ്റ്റൽവീൻ എന്ന് പറയപ്പെടുന്ന സ്ഥലം നെതർലൻഡ്, അവിടെ വെച്ചിട്ടാണ് മെൻസ് ഹോക്കി വേൾഡ് കപ്പ് നടക്കുന്നത്. ഹോക്കി വിമൻസ് വേൾഡ് കപ്പ് 2022 നടന്നത് എവിടെ വെച്ചിട്ടാണ്? ടെറേസായും അല്ലെങ്കിൽ സ്പെയിനും നെതർലൻഡിൽ വെച്ചിട്ടാണ് നടന്നത്. നെതർലൻഡിലെ ആംസ്റ്റൽവീനിൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? 2022 അതായത് 2026 ഹോക്കി വേൾഡ് കപ്പ് നടക്കാൻ പോകുന്ന സ്ഥലത്ത് 2022 നേരത്തെ എന്ത് നടന്നിട്ടുണ്ട്? വനിതകളുടെ ലോകകപ്പ് നടന്നിട്ടുണ്ട് അല്ലെ. വീണ്ടും ലോകകപ്പ് എങ്ങോട്ട് തന്നെ വരികയാണ്? ബെൽജിയത്തിലേക്കും നെതർലൻഡിലേക്കും തന്നെ വരികയാണ്. ഓക്കെ, അപ്പൊ പുരുഷന്മാരുടെ ഹോക്കി ലോകകപ്പും വനിതകളുടെ ഹോക്കി ലോകകപ്പും ഒരേ വേദിയിൽ വെച്ചിട്ടാണ് ഏത് വർഷം നടക്കുന്നത്? 2026 നടക്കുന്നത്. ഓക്കെ, അപ്പൊ കൂട്ടുകാരെ, ഇതുവരെ നമ്മൾ സംസാരിച്ചത് 2025 മുതൽ ഇനി ഇങ്ങോട്ട് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട കായിക വേദികളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ. കാര്യം എന്താണ്? ഈ കണ്ടന്റിൽ കണ്ടിട്ടുള്ള പല കാര്യങ്ങളും അല്ലെ, പല കാര്യങ്ങളും ഇതിനോടകം തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വേദികളും വന്നിട്ടുണ്ട് അല്ലെ, കൂടുതൽ വേദികളും എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഇപ്പൊ ക്രിക്കറ്റ് ലോകകപ്പ് 2031 വരെ എന്ത് ചെയ്തിട്ടു, തീരുമാനിച്ചു എന്ന് നമുക്ക് മനസ്സിലായി അല്ലെ. അതേപോലെ തന്നെ ചെസ് ഒളിമ്പ്യാഡ്, അതുപോലെ തന്നെ ഏത് തന്നെയാണ് ഏഷ്യൻ ഗെയിംസ്. ഏഷ്യൻ ഗെയിംസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള സാധനങ്ങളാണ് അല്ലെ ഏഷ്യൻ ഗെയിംസ്. അപ്പോൾ അതുപോലെയുള്ള ഐറ്റംസ് അല്ലെങ്കിൽ അതുപോലുള്ള കായിക ഇനങ്ങൾ, അതുപോലെ തന്നെ എന്താണ് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പഠിക്കാവുന്നതാണ്, അറിയാവുന്ന കാര്യമാണ് അല്ലയോ.
സമ്മർ ഒളിമ്പിക്സ് പഠിച്ചാൽ തന്നെ സമ്മർ പാരാ ഒളിമ്പിക്സിന്റെ വേദി നമുക്ക് പഠിക്കാം. വിന്റർ ഒളിമ്പിക്സ് പഠിച്ചാൽ വിന്റർ പാരാ ഒളിമ്പിക്സിന്റെ വേദി നമുക്ക് ചോദിക്കാം അല്ലെ? 2026-ലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? വിന്റർ ഒളിമ്പിക്സിന്റെ വേദിയൊക്കെ ഇതിനോടകം തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളെ ഇനി വരാൻ പോകുന്ന ടൂർണമെന്റ്സ് ആൻഡ് ഇവന്റ്സിന്റെ വെന്യൂസ് ഓർമ്മിപ്പിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കാം. It's me Vishwanath signing off from Entria. Thank you.